പീരുമേട്ടിലെ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ അമ്മയും മകനും അറസ്റ്റിലായി. പീരുമേട് പ്ലാക്കത്തടം പുത്തൻ വീട്ടിൽ അഖിൽ ബാബുവിനെ ചൊവ്വാഴ്ചയാണ് വീടിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ സഹോദരൻ അജിത്, അമ്മ തുളസി എന്നിവരെ പീരുമേട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് ഇരുവരും കുറ്റം സമ്മതിച്ചത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് വീടിന് സമീപത്ത് മരിച്ച നിലയിൽ അഖിലിനെ കണ്ടെത്തിയത്. നാട്ടുകാരാണ് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ മരണവുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ പോലീസിനുണ്ടായിരുന്നു. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പരസ്പര വിരുദ്ധ മറുപടിയാണ് സഹോദരനിൽ നിന്നും മാതാവിൽ നിന്നും പോലീസിന് ലഭിച്ചത്. ഇതേ തുടർന്ന് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് പോകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഖിൽ ബാബുവിന്റെ അമ്മയെയും സഹോദരനെയും പോലീസ് ചോദ്യം ചെയ്തതിനായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. സഹോദരൻ അജിത്ത് കൊലപാതകം ചെയ്തതുമായി ബന്ധപ്പെട്ട ഒന്നാം പ്രതിയും അമ്മ തുളസി രണ്ടാം പ്രതിയുമാണ്. ടിവി കാണുന്നതുമായി ബന്ധപ്പെട്ട അഖിലും അജിത്തും തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്നുണ്ടായ സംഘർഷത്തിനൊടുവിൽ കമ്പിവടിക്ക് അജിത്ത് അഖിലിന്റെ തലക്കടിക്കുകയായിരുന്നു. സംഘർഷത്തിനിടെ തടസ്സത്തിനെത്തിയ അമ്മ തുളസിയെ അഖിൽ തള്ളിയിട്ടതും പ്രകോപനത്തിനിടയാക്കി. തുടർന്ന് ബോധരഹിതനായ അഖിലിനെ അജിത്ത് വലിച്ചിഴച്ചുകൊണ്ട് വീടിന് സമീപത്തെ കവുങ്ങിൽ കെട്ടിയിടുകയായിരുന്നു. ഇവിടെ കിടന്നാണ് അഖിൽ മരണപ്പെട്ടത് എന്നാണ് പോലീസ് പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലക്കേറ്റ ക്ഷതവും ഇതേ തുടർന്ന് തലയ്ക്കുള്ളിലുണ്ടായ രക്തസ്രാവവുമാണ് മരണകാരണം. ഇതോടൊപ്പം കഴുത്തിൽ കൈകൊണ്ട് ബലമായി അമർത്തിയിട്ടുമുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അജിത്തിനെ ഇന്ന് ഉച്ചകഴിഞ്ഞ് പ്ലാക്കത്തടത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. പീരുമേട് DYSP Vishal Johnson, CI Gopichandran, SI Jeffy George, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു തെളിവെടുപ്പ്. തുടർന്ന് ഇരുവരെയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. IDUKKIVISION NEWS, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.